സപ്പോസ് ഞാനൊരു സംഖ്യയാണെന്ന് വെച്ചോളാം, എന്തിനാണ് എന്നെ ശത്രുവായിട്ട് കാണുന്നത്? അത് ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള സംഭവമല്ലേ? അതെ.
രാഷ്ട്രീയമൊക്കെ ഉണ്ടോ? ബി ജെ പിക്കാരിയാണോ?
ഭയപ്പെടുത്താതിരിക്കൂ.
അല്ല, അതിൽ ധാരാളം വിമർശനങ്ങൾ വിമർശനങ്ങൾ എന്ന് പറയാൻ പറ്റുമോ അറിയില്ല.
എനിക്ക് അവന്മാർ സാറിന് താങ്ങിയതുപോലെ തോന്നിയത്.
അല്ല,
ഒരുപാട് ആൾക്കാർ അതിനെ ഭയങ്കരമായിട്ട് രാഷ്ട്രീയവൽക്കരിച്ചിട്ട് ഞാൻ ഭയങ്കര സംഖ്യയാണ് എന്ന് പറഞ്ഞിട്ട്
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പക്ഷെ അവരോട് ആഹാ,
സംഖ്യയല്ല.
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അതൊരു മൃദു സംഖ്യയാണ്. അങ്ങനെയാണ്.
അങ്ങനെ ഞാൻ ഒരു രാഷ്ട്രീയത്തെയും, എനിക്ക് രാഷ്ട്രീയത്തെ പറ്റി വലിയ ബോധം ഇല്ലാത്ത ആളാണ് ഒന്നാമത്.
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും കോൺഗ്രസിന്റെ പരിപാടിക്ക് വിളിച്ചാലും ഞാൻ പോവും, കമ്മ്യൂണിസ്റ്റിന്റെ പരിപാടിക്ക് വിളിച്ചാലും ഞാൻ പോവും, ബി ജെ പിയുടെ പരിപാടിക്ക് വിളിച്ചാലും ഞാൻ ഫ്രീ ആയിട്ട് പോകും.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ചോദ്യം ചോദിച്ചപ്പോ അതിന്റെ ചുറ്റുവട്ടത്തുള്ള മറുപടിയാണ് അനുശ്രീ പറയുന്നത്. ആ ചോദ്യം
പിന്നല്ലാതെ
സംഗീതമല്ല, രാഷ്ട്രീയമുണ്ടോ ഇല്ലയോ?
എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
എനിക്ക് രാഷ്ട്രീയമില്ല, അതാ ഞാൻ പറയുന്നത്, എനിക്ക് രാഷ്ട്രീയം അറിയില്ല.
ചളമായെന്നാ തോന്നുന്നത്.
ഇതിലാര് ഇതിലെ ഏത് രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടിക്കാർ വിളിച്ചാലും ഏത് രാഷ്ട്രീയ നേതാക്കൾ അവരുടെ ഒരു പ്രോഗ്രാമിന് വിളിച്ചാലും ഞാൻ ഫ്രീ ആണെങ്കിൽ ഞാൻ പോകും.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഈ സംഘി എന്നുള്ള വാക്ക് എങ്ങനെയാ കിട്ടിയത്? ഈ
ആ ഇതിനകത്തു നിന്നാണ് കിട്ടിയത്.
സത്യം പറയുള്ളൂ. വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ
പോലെ കാണുമല്ലോ. സപ്പോസ് ഞാനൊരു സംഖ്യയാണെന്ന് വെച്ചോളാം, എന്തിനാണ് എന്നെ ശത്രുവായിട്ട് കാണുന്നത്? അത് ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള സംഭവമല്ലേ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
മനസ്സിലാക്കിയ ഒരു കാര്യം.
അല്ല, എന്തായാലും സംഘി എന്ന് വിളിക്കുന്നതിൽ അപമാനമൊന്നുമില്ല.
അപമാനമൊന്നുമില്ല. ഞാനൊരു പ്രോഗ്രാമിന് പോയപ്പോ കൊടിക്കുന്നിൽ സുരേഷ് സാറ് പറഞ്ഞു, അനുശ്രീ പണ്ട് മുതലേ ഒരു കോൺഗ്രസ് പ്രവർത്തകയാണ്. ഞാനത് സമ്മതിച്ചു കൊടുത്തു.
സ്വാഭാവികം.
പുള്ളിയുടെ സന്തോഷം, കേൾക്കുന്നവരുടെ സന്തോഷം, എനിക്ക് ഒരു വിരോധവും ഇല്ല.
വേണമെങ്കിൽ അവരുടെ പരിപാടിക്ക് ഒരു ഒരു പൊതുപരിപാടിക്ക് ഇന്ദിരാഗാന്ധിയുടെ വേഷം ഇട്ട് നിൽക്കാനുള്ള അവസരം കിട്ടിയാൽ
ഞാൻ പോയി നിൽക്കുമല്ലോ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
ഒന്ന്, ബാലഗോകുലത്തിന്റെ പരിപാടിയിലാണ് ഈ നിലയിലുള്ള ഒരു വേഷം അത് ആ നാടുമായിട്ടുള്ള അഭേദ്യമായിട്ടുള്ള
പറഞ്ഞു കൊടുക്കണേ.
അല്ല, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും അങ്ങനത്തെ പരിപാടികളൊന്നും വെക്കുന്നില്ലല്ലോ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാൻ പോയി ഒരുങ്ങാം.
കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും
ഇങ്ങനത്തെ ഘോഷയാത്ര വെക്കട്ടെ, ഞാൻ പോവാം, എനിക്ക് പ്രശ്നമില്ല.
എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയത്.
ഒരിക്കലും എന്നെ എന്നെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് അടുത്ത വട്ടം ഞാൻ ഒരുങ്ങാതിരിക്കില്ല. ഇത് കേട്ടപ്പോ ഞാൻ കുറച്ചും കൂടെ കൂടുതൽ പറഞ്ഞു, അടുത്ത വട്ടവും ഞാൻ ഒരുങ്ങും. അത്.